പട്ടയ വിതരണം തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതി വിധി സർക്കാർ ചോദിച്ചു വാങ്ങിയതെന്ന് idukki എംപി ഡീൻ കൂര്യാക്കോസ്. ഇടുക്കിയെ സംബന്ധിച്ച് ഏറ്റവും പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഉത്തരവാദി ജില്ലയിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നിരുത്തരവാദിത്തമായ സമീപനം സ്വീകരിച്ച കേരള സർക്കാരാണ്. ജില്ലയിലെ ഭൂവിഷയ വസ്തുതകൾ കോടതിയെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതിൽ സർക്കാർ അഭിഭാഷകൻ പരാജയപ്പെട്ടു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ടെന്നും ജില്ലയിലെ പ്രതിസന്ധികൾ കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നും എംപി ഉപ്പുതറയിൽ പറഞ്ഞു.
അപ്പോൾ കോടതി അത്തരത്തിലുള്ള ഒരു നിരീക്ഷണം നടത്തുമ്പോൾ അങ്ങനെ ഏതെങ്കിലുമൊക്കെ കള്ളപ്പട്ടയങ്ങൾ നിലനിൽക്കുന്നുവെങ്കിൽ, ഏതെങ്കിലുമൊക്കെ കയ്യേറ്റം നിലനിൽക്കുന്നുവെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും എന്ന് യുക്തിസഹമായ ഒരു മറുപടി നൽകിക്കൊണ്ട് ഈ പ്രശ്നം അവസാനിപ്പിക്കേണ്ടിടത്ത് 964 ചട്ടങ്ങൾ അനുസരിച്ച് കൊടുക്കുന്ന പട്ടയങ്ങളെല്ലാം നിയമാനുസൃതമല്ല എന്ന തരത്തിലേക്കുള്ള ദുർവ്യാഖ്യാനം അവിടെ ഉണ്ടായപ്പോൾ സർക്കാർ അഭിഭാഷകർ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന ഒരു സ്ഥിതിയാണുണ്ടായത്. അതിൻ്റെ പേരിൽ 64 ചട്ടങ്ങളനുസരിച്ചുകൊണ്ട് ജില്ലയിൽ പട്ടയ വിതരണം സമ്പൂർണ്ണമായി തടസ്സപ്പെടുത്തുന്ന ഒരു നിലയിലേക്കുള്ള ഒരു വിധിയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.